റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കാസർകോട് ഇന്ന് നടന്ന ഡിസിസി യോഗം ബഹിഷ്കരിച്ച നേതാക്കൾ. 21 ഡിസിസി ഭാരവാഹികളിൽ പങ്കെടുത്തത് 4 പേർ മാത്രമാണ്. ഡിസിസി പ്രസിഡന്റ് PK ഫൈസലിനെതിരെ നേതാക്കൾക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, എന്താണ് കാസർകോട് ഡിസിസിയിലെ പ്രശ്നം?
ശ്രുതി, ജില്ലയിലെ DCC പ്രസിഡന്റിനെതിരെ അതൃപ്തി ശക്തമാണ് എന്നതിന് തെളിവാണ് ഇന്ന് നടന്ന യോഗം. യോഗത്തിൽ ആകെ 4 DCC മെമ്പർമാർ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. 21 DCC ഭാരവാഹികളിൽ 4 പേർ മാത്രമേ പങ്കെടുത്തിരുന്നു. ഒപ്പം തന്നെ പോഷക സംഘടനകളോ അല്ലെങ്കിൽ KPCC മെമ്പർമാരോ ബ്ലോക്ക് മെമ്പർമാരോ തുടങ്ങിയ യാതൊരു ആളുകളും പങ്കെടുത്തിരുന്നില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു DCC യോഗം തീരുമാനിച്ചത്. എന്നാൽ ഈ നേതാക്കളുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ DCC ഭാരവാഹികളുടെ എതിർപ്പ് കാരണം, അവർ ബഹിഷ്കരിക്കുന്നത് കാരണമാണ് ഇന്നത്തേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായത്. എന്നാൽ ഇന്ന് നടത്തിയ യോഗത്തിലും ഇത്തരത്തിൽ യോഗ നേതാക്കളൊന്നും പങ്കെടുത്തിരുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. അതേസമയം നമുക്കറിയാം, ഈ ഒരു DCC പ്രസിഡന്റിനെതിരെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. DCC ഭാരവാഹികൾക്കിടയിൽ തന്നെയാണ് പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. ഇദ്ദേഹം ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നു. MP-മാരോടോ അല്ലെങ്കിൽ MP-യോടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ DCC ഭാരവാഹികളോടോ ചോദിക്കാതെയാണ് ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ അതൃപ്തി ശക്തമാവും വിധം ഇന്ന് യോഗം നടക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായത്. എന്നാൽ ഈ യോഗത്തിൽ പകുതിയോളം അല്ലെങ്കിൽ പകുതിയിലധികം പേരും പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, 21 DCC ഭാരവാഹികളിൽ 4 പേർ മാത്രമാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.